ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളെ പച്ചച്ചീരയാണ്. നമ്മളിത് വിത്തിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നതാണ്. ഇത് നല്ല ഇനം ചീരയാണ്. നമുക്കിത് വർഷങ്ങളോളം നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. ഇതേ കണ്ട ഒരുപാട് ബ്രാഞ്ചസുകളുണ്ട്. നമ്മളെപ്പോഴും ചീര നട്ടാലും കട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ചീരയാണ് നമ്മൾ നടാൻ. കണ്ട ഈ ഒരു ഇലയൊക്കെ മതി നമുക്ക് ഒരു വീട്ടിലത്തേക്ക് തോരൻ വയ്ക്കുക, അത്രയ്ക്ക് സൈസാവും. ഇതേ എന്തുമാത്രം ബ്രാഞ്ചസാണുള്ളത്.